ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നാവികസേനയുടെ വൻ ലഹരിവേട്ട. ബോട്ടുകളിൽ നിന്ന് പിടികൂടിയത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കിലോ ഹാഷിഷും നൂറ്റി ഇരുപത്തൊന്ന് കിലോ ഹെറോയിനും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നിരീക്ഷണ പറക്കൽ നടത്തുകയായിരുന്ന പി എയ്റ്റ് I വിമാനമാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ബോട്ടുകൾ കണ്ടെത്തിയത്. തുടർന്ന് വിവരം നാവികസേന നിയോഗിച്ചിരിക്കുന്ന I N S Tarkash യുദ്ധക്കപ്പലിന് കൈമാറി. ഉടൻ തന്നെ യുദ്ധക്കപ്പൽ ബോട്ടുകളെ വളഞ്ഞു. സേനാ ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ നാവിക കമാൻഡോ സംഘമായ മാർക്കോസിനെ ബോട്ടുകളിലേക്ക് എത്തിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബോട്ടിലെ വിവിധ അറകളിൽ സൂക്ഷിച്ചിരുന്ന പായ്ക്കറ്റുകളിലുള്ള മാരക മയക്കുമരുന്നുകൾ കണ്ടെത്തിയത്. മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ലഹരിയാണ് കണ്ടെടുത്തിരിക്കുന്നത്. ബോട്ടിലുണ്ടായിരുന്ന പ്രതികളെ ചോദ്യം ചെയ്യലിനായി മുംബൈയിലേക്ക് മാറ്റി. ഇവരെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നാവികസേന പുറത്തുവിട്ടിട്ടില്ല. അന്താരാഷ്ട്ര ലഹരിക്കടത്ത് ശൃംഖലയുടെ ഭാഗമായവരെയാണ് പിടികൂടിയതെന്നാണ് ഉന്നത സേനാവൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?